സംഘം ഇവിടെ തയ്യാറെടുത്തത്. ഈ ചൂരൽമലയിൽ നേരത്തെ ഉണ്ടായിരുന്ന ശിവക്ഷേത്രത്തിന്റെ ആ സ്ഥലത്ത് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഏർപ്പെടുത്തി. ആർമിയുടെ മദ്രാസ് റെജിമെന്റിലെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ മെഡിക്കൽ സംഘം ഇവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള എല്ലാം സജ്ജമാക്കി. മെഡിക്കൽ സംഘം ഈ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ അവർ സന്നദ്ധരായി സജ്ജരായി നിൽക്കുന്നുണ്ട്. ആംബുലൻസുമുണ്ട് ആർമിയുടെ. അല്പസമയത്തിനകം തന്നെ ചൂരൽമലയിൽ ഈ രക്ഷപ്പെടുത്തിയവർ രക്ഷാ രക്ഷാപ്രവർത്തകരാണ്. നിലമ്പൂരിൽ നിന്നും ഇവിടേക്ക് വന്ന രക്ഷാപ്രവർത്തകരാണ് അവർ. ആ മൂന്ന് രക്ഷാപ്രവർത്തകർ ഈ ചൂ സൂചിപ്പാറയിലെ കാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവർ ഇവിടേക്ക് എത്തിച്ചേർന്നത്. അവരാണ് അവിടെ കുടുങ്ങിയത്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ അല്പ അല്പസമയത്തിനകം തന്നെ ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്യും. ഇവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പാണ്. ചൂരൽമലയിൽ ചൂരൽമലയിലെ ചൂരൽമലയിലെ ശിവക്ഷേത്രമുണ്ടായിരുന്ന ആ ഇടത്ത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി അവർ എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടു പേർ ആ ഹെലികോപ്റ്ററിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. നമുക്കതിൽ വ്യക്തത വരണം. എന്തായാലും ആ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഏതാനും മിനിറ്റുകൾക്ക് തന്നെ ഇവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യും. അത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ Indian Army യുടെ സംഘം, മദ്രാസ് റെജിമെന്റിൽ നിന്നുള്ള Indian Army യുടെ സംഘം അവർ സ്ട്രക്ചർ ഏന്തിക്കൊണ്ട് അവർ നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇതിൽ ഉള്ള ആളുകളെ നേരെ, പരിക്കേറ്റവരെ നേരെ അവർ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആർമിയുടെ ആംബുലൻസിലേക്ക് നിലമ്പൂരിൽ എത്തിയ മൂന്ന് പേരാണ് അവിടെ കുടുങ്ങിക്കിടന്നു എന്ന അറിയിപ്പ് അത് കോസ്റ്റ് ഗാർഡും തന്നെ ഫോറസ്റ്റ് വിഭാഗവും നടത്തിയ തെരച്ചിൽ അവർ കണ്ടെത്തുകയും അവരിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു എന്ന വിവരം ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ കണ്ടെത്താൻ വേണ്ടി, അവരെ സുരക്ഷിതമായി എത്തിക്കാൻ വേണ്ടി അതിൽ നിന്നും ഇറങ്ങുന്നു. അതിൽ നിന്നും ഇപ്പോൾ ഇറങ്ങുന്ന ആൾ, അതാണ് ആ ദൃശ്യങ്ങൾ കാണുന്ന ആ രണ്ടുപേർ. അതിൽ നിന്നും ആ ഇറങ്ങുന്ന രണ്ടുപേരുണ്ട്. അവർ അവരെ ഇപ്പോൾ ഇപ്പോൾ അവിടെ ചതുപ്പ് നിലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അവരെ ഇപ്പോൾ അതിൽ നിന്നും അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ, സൂചിപ്പാറയിൽ നിന്നും രക്ഷപ്പെടുത്തിയ അവിടുന്ന് വന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടു പേരാണ് അവരുള്ളത്. അതിൽ രണ്ടു പേരെ ആണ് ഇപ്പോൾ പുറത്തേക്ക് അവർ വരുന്നത്. അവിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു. അവിടെ ചതുപ്പ് നിലമാണ്. അവിടെ നിന്നും ആ രണ്ട് സുരക്ഷിതമായി കോസ്റ്റ് ഗാർഡും ഒപ്പം വനം വകുപ്പും നടത്തിയ ഓപ്പറേഷൻ, അതിനൊപ്പം Indian Army യുടെ വിങ്ങും എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി Indian Army ഇന്ത്യൻ എയർഫോഴ്സിന്റെ ചോപ്പറും അതിന്റെ ഭാഗമായി ഇന്ത്യൻ എയർഫോഴ്സിന്റെ സംഘവും ഭാഗമാകുന്നു. ഏതായാലും രണ്ടു പേരെ അവർ വീണ്ടും Indian Army യുടെ ഹെലികോപ്റ്റർ പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ രണ്ടു പേരെയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിൽ ഒരാൾക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളില്ല, അയാൾക്ക് പരിക്കൊന്നുമില്ല.
റോഷിപാൽ, അതായത് ആ മൂന്ന് പേരാണ് കുടുങ്ങിയിരുന്നത്. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായിട്ടുള്ള റയീസ്, സാലി, ഒപ്പം കൊണ്ടോട്ടി സ്വദേശിയായിട്ടുള്ള മുഹസിൻ എന്നിവരാണ് കുടുങ്ങിയിരുന്നത്. രണ്ടുപേരെ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആളെ കൂടി എയർലിഫ്റ്റ് ചെയ്ത് ഇവിടെ എത്തിക്കാം എത്തിക്കുമായിരിക്കും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എനിക്കൊപ്പം ദീപക് മലയമ്മ കൂടി ചേരുകയാണ്. ദീപക്, ആരാണ് ഈ രണ്ടു പേർ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ബില്ലി, ആ കാര്യത്തിൽ നിലവിൽ വ്യക്തത ലഭിച്ചിട്ടില്ല. നേരത്തെ തന്നെ മൂന്നംഗ സംഘം ആ മേഖലയിൽ കുടുങ്ങിയത് മണിക്കൂറുകളോളം രക്ഷാപ്രവർത്തനം നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. കോസ്റ്റ് ഗാർഡിൻ്റെയും ഫോറസ്റ്റിൻ്റെയും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ആ സംഘം ആ മേഖലയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഒരാളെ വടം ഉപയോഗിച്ച് മറുകരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അത് വിജയിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാമത്തെ ആളെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. ഒരാൾക്ക് മാത്രമാണ് ശാരീരികമായി അല്പമെങ്കിലും കായികമായി ഒക്കെ ബലമുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ നിന്നും കയറി വരാനുള്ള ഒരു മനസ്സ് കാണിക്കുകയും ചെയ്തു. ഇത് സൂചിപ്പാറയുടെ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ ഏറ്റവും ചെങ്കുത്തായ നാൽപ്പത്തഞ്ച് ഡിഗ്രി താഴ്ചയുള്ള ആ മേഖലയിലാണ് ഇവർ അകപ്പെട്ടിരുന്നത്. അതായത് സന്നദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ മേഖലയിൽ നിന്ന് ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകടത്തിൽ പറ്റിയവരെ രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള ആലോചനയുമായി ആ മേഖല കേന്ദ്രീകരിച്ച് വന്നവരാണ് എന്നുള്ളതാണ് പറയുന്നത്. ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്നാൽ പോലും ഈ മൂന്ന് പേരെയും ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. വലിയ രീതിയിൽ കുത്തൊഴുക്കൊന്നും ഇല്ലാതെ ഇരുന്നത് അല്പം ആശ്വാസം നൽകി എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. ഇന്ന് രാവിലെയാണ് കോസ്റ്റ് ഗാർഡിൻ്റെയും ഒപ്പം തന്നെ ഫോറസ്റ്റിൻ്റെയും ഒക്കെ സംഘം ആ മേഖലയിലേക്ക് ഡീപ്പായിട്ടുള്ള ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പരിശോധന നടത്താനുള്ള ആലോചന എടുക്കുകയും ആ മേഖലയിലേക്ക് പോവുകയും ചെയ്തത്. ആ ഘട്ടത്തിലാണ് ഈ മൂന്ന് പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഇന്നലെ തന്നെ ഇന്നലെ ഉച്ചയോടുകൂടി ആ മേഖലയിൽ നിന്ന്, അതായത് നിലമ്പൂർ മേഖലയിൽ നിന്ന് ഇവിടേക്ക് തിരിച്ചവരാണ് എന്നുള്ളതാണ് ഇതിൽ സ്ഥിരീകരിക്കപ്പെടുന്ന കാര്യം. പക്ഷേ അതിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലൊക്കെ തന്നെ നമുക്ക് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ അങ്ങനെയെങ്കിൽ ഇവിടെ എത്തിച്ച ആളുകളെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ എയർലിഫ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് സാധ്യമാകാത്ത സാഹചര്യമുണ്ടായി. കാരണം പ്രതികൂല കാലാവസ്ഥയായിരുന്നു ആ മേഖലയിൽ ഉണ്ടായിരുന്നത്. കനത്ത മഴയും മൂടൽമഞ്ഞും വലിയ തരത്തിൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. സീറോ വിസിബിലിറ്റിയിലേക്ക് കാര്യങ്ങൾ പോയതോടുകൂടിയാണ് കോസ്റ്റ് ഗാർഡിന് അത്തരത്തിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി മാറുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീടാണ് മറുവഴികൾ എന്നുള്ള നിലയ്ക്ക് ഫോറസ്റ്റിൻ്റെയും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെയും സംയുക്ത ഓപ്പറേഷൻ അവിടെ നടത്തുന്നത്. അങ്ങനെയാണ് ഈ വടം ഉൾപ്പെടെ ആ മേഖലയിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് ആളുകളെ തിരികെ എത്തിക്കാനുള്ള നീക്കമുണ്ടായത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരെ ചൂരൽമലയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കുന്നത്.
ഓക്കെ, ചൂരൽമലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവരുടെ ദൃശ്യങ്ങൾ കാണാം. നേരത്തെ റിപ്പോർട്ടറിന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറുമായി ഇവർ സംസാരിച്ചിരുന്നു. സിനോജ് തോമസുമായി ചാലിയാറിൽ വെച്ച് സംസാരിച്ചിരുന്നു. ചാലിയാറിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. അവിടെ മുകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ ഭാഗത്തെ രക്ഷാപ്രവർത്തനം ഊർജിതമല്ല എന്ന വിധത്തിൽ വളരെ രോക്ഷത്തോടെ എല്ലാം തന്നെ സംസാരിച്ചിരുന്ന മൂന്ന് ചെറുപ്പക്കാർ സ്വയം വനത്തിലൂടെ മുകളിലേക്ക് നടന്ന് പോകും, തിരച്ചിൽ നടത്തും എന്നെല്ലാം തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ആ സ്വയം രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ തിരിച്ചടിയായത്. അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്കൂർ, വളരെ വിലപ്പെട്ട മൂന്ന് മണിക്കൂറുകളാണ് നാവികസേനയ്ക്കും ഒപ്പം വനംവകുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക്, സേനകൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം തന്നെ നഷ്ടമായിട്ടുള്ളത്. അത് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പരിചരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അവിടെ രക്ഷാപ്രവർത്തനവും തിരച്ചിലും നടത്തുന്നതിനുള്ള മൂന്ന് മണിക്കൂറാണ് നഷ്ടപ്പെടുത്തിയാണ് ഇപ്പോൾ സ്വയം രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ യുവാക്കളെ അവിടെ നിന്ന് സൂചിപ്പാറയിൽ നിന്ന് രക്ഷപ്പെടുത്തി എയർലിഫ്റ്റ് ചെയ്ത് ഇവിടെ എത്തിച്ചത്. പല സംവിധാനങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അവരുടെ സതുദ്ദേശത്തെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ സ്വയം രക്ഷാപ്രവർത്തനം സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ, ഔദ്യോഗിക സേനാ സംവിധാനങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ നടത്തുന്ന ഓരോ പ്രവൃത്തിയും എത്രത്തോളം വിനയാകും, തിരിച്ചടിയാകും എന്നതിൻ്റെ ഉദാഹരണമായി ഇതിനെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും ആ വിധത്തിൽ നമുക്ക് പല വിധത്തിലുള്ള വികാര വിക്ഷോഭങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാം. രക്ഷാപ്രവർത്തനത്തെ പറ്റി കാണുമ്പോൾ നമ്മൾ ചെന്നാൽ അത് കുറച്ചുകൂടി മികച്ചതാക്കാം എന്ന തോന്നലുണ്ടാകാം. പക്ഷേ ഔദ്യോഗിക സേനാ സംവിധാനങ്ങൾക്കെല്ലാം അതിൻ്റെതായ രീതിയുണ്ട്. വളരെ പരിശീലനം ലഭിച്ചിട്ടുള്ള ആ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ആളുകളാണ് ഈ രക്ഷാപ്രവർത്തനത്തിനെല്ലാം നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ ആ ആ സേനാ വിഭാഗങ്ങളുടെ, സർക്കാരിൻ്റെ ഇതിൻ്റെ പൊതുവായ സിസ്റ്റത്തിനപ്പുറത്തേക്ക് നമ്മൾ സ്വയം പ്രവർത്തിക്കുമ്പോഴുള്ള പ്രയാസങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാരിലൂടെ നമുക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ദീപക് മലയമ്മ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദീപക്, ആ വാഹനം അവിടെ നിന്ന് പോയല്ലോ.
യെസ്, രണ്ടുപേരെയും എടുത്തുകൊണ്ടുള്ള ആംബുലൻസ്, ആർമിയുടെ ആംബുലൻസ് ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. അവർക്ക് പ്രാഥമികമായ ചികിത്സകൾ നൽകുക എന്നുള്ളത് തന്നെയായിരിക്കും പ്രഥമ പരിഗണന എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായാണ് അത്തരത്തിൽ വാഹനം ഇവിടെ നിന്ന് നീക്കുകയും ചെയ്തിട്ടുള്ളത്. രണ്ട് പേർ എന്നുള്ളതാണ് ഇതിനോടകം തന്നെ നമ്മൾ സ്ഥിരീകരിക്കുന്നത്. ഇനി ഒരാൾ കൂടി ആ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൂടി ഈ മേഖലയിലേക്ക് എത്തിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ തന്നെ, ക്ഷമിക്കണം, ഹെലികോപ്റ്ററിൽ തന്നെ അദ്ദേഹത്തെ ഈ മേഖലയിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ തന്നെ മെഡിക്കൽ സംഘം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായി തന്നെ കാത്തു നിൽക്കുന്നത് കാണാമായിരുന്നു. അങ്ങനെ സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരിക്കേറ്റവരെ മാത്രം ഇവിടേക്ക് എത്തിച്ച് ഇവിടെ നിന്നും മാറ്റിയതാണോ എന്നുള്ള സംശയവും കൂടി ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം മൂന്ന് പേരെ എത്തിക്കാവുന്ന സാഹചര്യം ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചും നമുക്ക് വ്യക്തത കിട്ടേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ കാര്യം, നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ വലിയൊരു ദൗത്യം ചൂരൽമലയിലും ഒപ്പം തന്നെ Mundakkai യിലുമൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് ആ സമയം ഏറെക്കുറെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഒരു പ്രവർത്തനം ഉണ്ടാകുന്നത്. അതായത് കൃത്യമായി പോലീസിനെ അറിയിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കൃത്യമായ അനു അനുമതി വാങ്ങിയോ ഒന്നും തന്നെയല്ല ഈ സംഘം വന്നത് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.